Lakshmi Narayana Vidyaniketan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Mankara mini ശബരിമലയിൽ സംസ്ഥാന സന്യാസി സഭയുടെയും ആദിശങ്കര അദ്വൈത അഖാഡയുടെയും ആസ്ഥാനമായ mankara മിനി ശബരിമലയിൽ ജഗത് ഗുരു ആദിശങ്കരാചാര്യ ഭാഗവത് പാദരുടെ 1237-ാമത് ശങ്കര ജയന്തി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന സന്യാസി സഭയുടെയും ആദിശങ്കര അദ്വൈത അഖണ്ഡതയുടെയും ആസ്ഥാനമായ mankara മിനി ശബരിമല അയ്യപ്പ സേവാശ്രമത്തിൽ നാളെ ജഗദ്ഗുരു ശ്രീ ആദിശങ്കരാചാര്യ ഭഗവത്പാദരുടെ 1237-ാമത് ജയന്തി ആഘോഷിക്കും. ദക്ഷിണ ഭാരതത്തിലെ ആദ്യ മഹാമണ്ഡലേശ്വർ സംപൂജ്യ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിന്റെയും സന്യാസ ശിഷ്യരുടെയും ഗൃഹസ്ഥ ശിഷ്യരുടെയും നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. രാവിലെ 9:30 മുതൽ വേദപാരായണം, സത്സംഗം, ഗുരുപൂജ, നാരായണീയ പാരായണം, തിരുവാതിരക്കളി, അന്നപ്രസാദം എന്നിവ ഉണ്ടായിരിക്കും. മഹാകുംഭമേള നടന്ന വർഷമായതിനാൽ വലിയ പ്രാധാന്യത്തോടെയാണ് ഇത്തവണ ആദിശങ്കര ജയന്തി ആഘോഷിക്കുന്നത്. സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ്, കൺവീനർ സ്വാമി രാമപ്രസാദാനന്ദ സരസ്വതി, MB Achuthankutty എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
820 വരെയുള്ളതായ കാലഘട്ടമാണ് അദ്ദേഹത്തിന്റെ ജന്മകാലഘട്ടമായി കണക്കാക്കുന്നത്. ജാതിക്കും മതത്തിനും കുലത്തിനും കുടുംബത്തിനും വർഗത്തിനും വർണ്ണത്തിനും വ്യത്യാസമില്ലാതെ മാനവരാശിയെ ഏകോപിപ്പിക്കുന്ന തരത്തിൽ അദ്വൈത സിദ്ധാന്തത്തെ സ്ഥാപിക്കുകയും സന്യാസശ്രേഷ്ഠന്മാരെയും ബ്രഹ്മചാരികളെയും വാർത്തെടുക്കാൻ ഋഗ്വേദത്തിന്റെയും യജുർവേദത്തിന്റെയും സാമവേദത്തിന്റെയും അഥർവേദത്തിന്റെയും അടിസ്ഥാനത്തിൽ 4 മഠങ്ങൾ ഒറീസയിലും കർണാടകയിലും ദ്വാരകയിലും ഉത്തരാഞ്ചലിലും സ്ഥാപിച്ചു എന്നതാണ് ഏറ്റവും വിശേഷമായ കാര്യം. 4 മഠങ്ങൾക്ക് മീതെ മൂല ആമ്നായ മഠം എന്ന കണക്കിൽ കാഞ്ചിയിൽ പ്രതിഷ്ഠ കർമാദികൾ ചെയ്ത ശേഷം കാഞ്ചി പീഠവും സ്ഥാപിക്കുകയുണ്ടായി. ജഗദ്ഗുരു ആദിശങ്കര ഭഗവത്പാദരുടെ ഈ മഠങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അനേകം ചെറിയ ചെറിയ മഠങ്ങൾ ഇന്നും നടന്നു വരുന്നു.